വീട്ടിൽ നിന്ന് നേരെ ബാഗും പാക്ക് ചെയ്ത് ഊട്ടിക്ക് പോകാനുള്ള യാത്രയാന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഓരോരുത്തന്മാരെ ഇനി വിളിച്ച് കയറ്റണം. നേരെ വണ്ടി എടുത്ത് പോയേക്കാന്ന് വെച്ചു. ലഗേജ് എല്ലാം വണ്ടി കൊണ്ട് വെച്ചു. നോക്കുമ്പോൾ ദേ ഒരുത്തൻ ടൗണിൽ കൂടെ നടന്നു വരുന്നു.
വരുന്നടാ, ഞാൻ പോയി ബാഗ് എടുത്തിട്ട് വരാം.
എടുത്തിട്ട് വാ, എല്ലാം ഉണ്ട്, നീ പോയിട്ട് വാ.
അമ്മാരെ വിളിക്കാം. അമ്മാരെന്തേ?
ഇനി ഇനി മൂന്ന് പേരും കൂടെ വരാനുണ്ട്.
രണ്ടോമാരവിടാ?
നമ്മൾ ഒരു മണിക്കൂറായി വയസ്സിലോടെ നിൽക്കാൻ വേണ്ടിട്ട്. ഒരു മണിക്കൂർ ബാക്കി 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 വേണ്ട, ഒരു മണിക്കൂർ നമുക്ക് കൂട്ടാം.
ബാക്കിയോ വരുന്നുണ്ടോ? എത്ര നേരം നിക്കണോടാ ഇച്ചാപ്പ? പെണ്ണ് കെട്ടിന്ന് പറഞ്ഞു ഇങ്ങനെ ചുമ്മാ.
കടയുടെ അവിടെ? ഏത് കടയുടെ അവിടെ? ആരൊക്കെയുണ്ട് അവിടെ? നിന്റെ അമ്മായി അത്തായും? ആ ഓക്കെ, അങ്ങോട്ട് വരാം.
എങ്ങോട്ടാ?
നമ്മൾ എങ്ങോട്ടോ?
എങ്ങോട്ടോ
ഇവന്മാരുടെ അടുത്ത് ചെന്നപ്പോൾ തന്നെ പ്ലാൻ ഏകദേശം മാറിയ പോലാണ് എനിക്ക് തോന്നുന്നത്. വഴി രണ്ടവന്മാർ നിപ്പുണ്ട്. അവന്മാർ കാരണമാണ് നമ്മൾ ഇത്രയും താമസിച്ചത് തന്നെ. ഏഴ് മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് പത്ത് മണിയായപ്പോൾ ടൗണിൽ വന്ന് നിൽക്കുക. അങ്ങനെ ഇവന്മാരെ വലിച്ച് വണ്ടി കയറ്റിയിട്ട് യാത്ര തുടങ്ങുക.
നമ്മളെങ്ങോട്ടാ പോന്നേ?
നമ്മൾ മസിനഗുഡി വഴി ഊട്ടി.
മസിനഗുഡി വഴി ഊട്ടി, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
പോവോടാ.
അങ്ങനെ ഊട്ടിക്ക് തന്നെ പോകണമെന്നുള്ള പ്ലാനുമായിട്ട് ഞങ്ങൾ വണ്ടി എടുത്തു. കുട്ടിക്കാനം ചെന്ന് തമിഴ്നാട് വഴി കയറി പോകാനാണ് പ്ലാന്. എന്തായാലും കുട്ടിക്കാനം എത്തിയപ്പോഴത്തേക്കും വല്ല ദോശയൊക്കെ കഴിച്ചിട്ട് പോയേക്കാന്ന് ഓർത്തു. നേരെ കൊണ്ട് തട്ടുകടയിൽ നിർത്തി. അവിടുന്ന് നല്ല കിടിലൻ തട്ടുദോശയും ചമ്മന്തി ഓംലേറ്റൊക്കെ കഴിച്ചിട്ട് നേരെ വണ്ടി കയറി. ഇനി നമുക്ക് തൊട്ടടുത്തുള്ള പമ്പിൽ കയറി ഡീസൽ അടിക്കണം. അങ്ങനെ നമ്മൾ പമ്പിലെത്തി. ഏകദേശം ഫുൾ ടാങ്ക് തന്നെ അടിച്ചേക്കാൻ പറഞ്ഞു. ഫുൾ ടാങ്ക് അടിച്ചു വന്നപ്പോഴത്തേക്കും നമുക്കൊരു നാലായിരത്തി ഇരുന്നൂറ് രൂപ അടുത്ത് റേറ്റായി. ബാക്കി ഡീസൽ വണ്ടി കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഡീസലെല്ലാം അടിച്ചതിന് ശേഷം വണ്ടി എടുത്തു. അങ്ങനെ നമ്മൾ കുമളി എത്തി. കുമളി എത്തിയപ്പോഴത്തേക്കും ഇതേ നമ്മുടെ സ്വന്തം കൂട്ടുകാരൻ കുമളി നിൽക്കുന്നു.
നമ്മുടെ ഫ്രണ്ട്
കുമളി കുമളിയിലെ കൂട്ടുകാരൻ, കുമളിയിലെ കൂട്ടുകാരൻ.
അങ്ങനെ കടയടച്ച് വീട്ടിൽ പോകാൻ നിന്നവനെ കൊണ്ട് അവൻ്റെ കട തന്നെ തുറപ്പിച്ച് നമുക്ക് കഴിക്കാനുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളങ്ങ് എടുത്തു. പാവം ചെറുക്കൻ കുറച്ച് ചോക്ലേറ്റും വാരിയെടുത്ത് ടാറ്റായും കൊടുത്ത് നേരെ നമ്മൾ കമ്പത്തിന് വിട്ടു. അങ്ങനെ നമ്മൾ കേരളം വിട്ട് നേരെ തമിഴ്നാട്ടിലോട്ട് കയറി. ഇവിടെ നിന്ന് നേരെ കമ്പം. എന്തായാലും ഊട്ടി തന്നെയാണ് പ്ലാന്. വഴിക്ക് മാറുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അങ്ങനെ ഫസ്റ്റ് ടോളെത്തി. ഫാസ്ടാഗിൽ കാശുണ്ടെന്നോർത്ത് നമ്മൾ അങ്ങനെ ഇരുന്നു. എന്നാൽ ശരിക്കും ക്യാഷ് ഇല്ലായിരുന്നു. ഇനി അവരുടെ മിസ്റ്റേക്ക് ആണെന്നോർത്ത് നമ്മൾ കുറേ നേരം നിന്നപ്പോൾ ആ പയ്യൻ വന്നിട്ട് പറഞ്ഞു, മോനെ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ലടാന്ന്.
സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും പറയാണ്, ചാക്കോച്ചി ചാക്കോച്ചി വളരെ വിദഗ്ധമായിട്ട് ഊമ്പിയിരിക്കുകയാണ്.
ഒരു മണിക്കൂർ മുമ്പൊക്കെ
ടോളി ടോളി പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, എടാ എടാ പൈസ ആയിട്ട് വാടാ, എന്നെ അവിടെ ഊമ്പിക്കാതെടാ, പൈസ ആയിട്ട് വാടാന്ന് പറഞ്ഞു.
ആടെ കാശ് കൊടുക്കടാ.
സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ചാക്കോച്ചിന്റെ ഈ വീഡിയോ കണ്ട് അവന് നൂറ് കെ എങ്കിലും കുറച്ച് യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ
പാത്രം കിടക്കായിരുന്നു.
ടോളിലെങ്കിലും ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കാം.
എടാ പൊക്കി തന്നടാ, പൊക്കി തന്നടാ.
പൊക്കുന്നതിന് പറ്റി പല കഥകളുണ്ട് ചാക്കോച്ചിയുടെ.
ഓക്കെ അണ്ണേ.
അങ്ങനെ ടോളിലെ ക്യാഷ് അടച്ച് നേരെ മുന്നോട്ടെടുത്തപ്പോൾ അതിനോട് ചേർന്നൊരു ചായക്കട. അവിടെ നിന്ന് ഇറങ്ങി ഒരു ചായ കുടിച്ചിട്ട് പോയേക്കാന്ന് വെച്ചു. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓരോരുത്തന്മാർക്കും മൈൻഡ് മാറാൻ തുടങ്ങിയത്. അങ്ങനെ ഊട്ടി പോക്കെന്നുള്ളത് കൊടൈക്കനാലായി. വണ്ടിക്കകത്ത് ഏതിരുന്നൊരുത്തൻ പറഞ്ഞു കൊടൈക്കനാലെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഇനി എല്ലാവർക്കും കൊടൈക്കനാൽ പോകാമെന്നുള്ള തീരുമാനമായി. തമിഴ്നാട് റോഡ് കണ്ടാൽ പിന്നെ എല്ലാവർക്കും ഉള്ളൊരു അസുഖം തന്നെയാണ് ഈ സ്പീഡ് നോക്കുന്നത്. എന്തായാലും നൂറ്റി അറുപത് വരെ കയറിയിട്ടുണ്ട് വണ്ടി. അങ്ങനെ ഊട്ടിയിലേക്ക് പോകാനിറങ്ങിയാൽ നമ്മൾ നേരെ ദേ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് കൊടൈക്കനാലിലോട്ട് കയറുവാണ്. ഇവിടുന്ന് നേരെ പോകുന്നത് കൊടൈക്കനാലിലോട്ടാണ്. നമ്മൾ പാതിരാത്രി പോകുന്നതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഓടിയെത്താൻ കഴിയുന്നുണ്ട്. അങ്ങനെ നമ്മളെന്തേ നേരെ ചെക്ക് പോസ്റ്റ് എത്തി. ചെക്ക് പോസ്റ്റ് എത്തിയപ്പോൾ നമ്മളെ പിടിച്ചു. നമ്മളോട് ചോദിച്ചു ഇ പാസ് ഉണ്ടോയെന്ന്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് കൊടൈക്കനാൽ കയറണമെങ്കിൽ ഇ പാസ് വേണമെന്ന്. പിന്നെ അവിടെ നിന്ന് ഓൺലൈനായിട്ട് അവർ തന്നെ എടുത്തു തന്നു. നൂറ് രൂപ കൊടുക്കുകയും ചെയ്തു. ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് മുമ്പായിട്ട് ഇ പാസുകൾ എടുക്കാനുള്ള ധാരാളം ബാർകോഡുകൾ കാണാം. അതൊന്ന് സ്കാൻ ചെയ്തിട്ട് അതൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്താൽ ഈസി ആയിട്ട് ഇ പാസ് കിട്ടും. ഈ നൂറ് രൂപ മുടക്കണ്ട. അങ്ങനെ നിന്നപ്പോഴത്തേക്കും ദേ ഒരു പോലീസുകാരൻ വന്ന് നമ്മുടെ വണ്ടി തപ്പാൻ തുടങ്ങി. എന്തേലുമൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ പുള്ളി വണ്ടി അരിച്ചു പറക്കുകയാണ്. കുറേ നേരം തപ്പിയതിന് ശേഷം പോലീസുകാരന് കാര്യം മനസ്സിലായി, ഇതിൽ നിന്നൊന്നും കിട്ടാനില്ലെന്ന്. ഞങ്ങളോട് പറഞ്ഞു വണ്ടി എടുത്ത് പൊക്കോളാൻ പറഞ്ഞു. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ കൊടൈക്കനാൽ വിട്ടു. കൊടൈക്കനാൽ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടൊരു ചായക്കട കണ്ടു. എന്നാൽ പിന്നെ അവിടെ നിർത്തി ഒരു ചായ കുടിച്ചിട്ട് ബാക്കി പോകാമെന്ന് വെച്ചു.
ഗായ്സ്, ഞങ്ങൾ ഊട്ടി മാറി കൊടൈക്കനാലാക്കിയിട്ടുണ്ട്.
ഗൈസ്, ഊട്ടിമാറി കൊടൈക്കനാക്കിയല്ല, ഇച്ചാപ്പന് വഴി അറിയാത്തതുകൊണ്ട് കൊടൈക്കനാൽ നിർത്തിയിട്ടതാ.
അതിന്റെ
എനിക്ക് വഴി അറിയാന്ന് പറഞ്ഞ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. ഊട്ടി പോകണ്ട, ഞങ്ങൾ എവിടെ എത്തി?
കൊടൈക്കനാൽ. എന്നിട്ടിപ്പോ പറഞ്ഞു പൂണ്ടിരാനെ കാണാം.
വീട് വിട്ട കൊടൈക്കനാല്, കൊടൈക്കനാൽ വിട്ട വീട്.
പിന്നെ അറിയാവുന്ന വാഗമൺ ഓർമ്മിക്കാനാ.
അങ്ങനെ അവിടെ നിന്ന് ഓരോ കാപ്പിയും കുടിച്ചിട്ട് നേരെ വണ്ടി എടുത്തു. അങ്ങനെ കൊടൈക്കനാൽ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു ടോളുണ്ട്. അവിടെ ഒരു അമ്പത് രൂപ ടോൾ അടച്ചതിന് ശേഷം നേരെ കൊടൈക്കനാൽ ടൗൺ എത്തി. അങ്ങനെ കൊടൈക്കനാൽ ടൗൺ എത്തി. ടൗൺ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം മൂന്നേ മുക്കാലായി സമയം. എന്നാൽ പിന്നെ എല്ലാവർക്കും ഒന്ന് സൈഡിൽ ഉറങ്ങിയിട്ട് രാവിലെ എണീറ്റ് പൂണ്ടിക്ക് പോകാമെന്നുള്ള തീരുമാനമായി. അങ്ങനെ ഒരു പെട്രോൾ പമ്പ് കണ്ടു. വണ്ടി അവിടെ കയറ്റി വിട്ടു. അവിടെ കിടന്ന് കുറച്ച് നേരം അങ്ങ് ഉറങ്ങി.